ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വലിയ പൊക്കത്തിലുള്ള ഒരു വാഴക്കൊല വെട്ടാൻ പോവുകയാണ്. നല്ല ഉയരത്തിലുള്ള വാഴക്കൊലയാണ്. അത് നമുക്ക് എങ്ങനെ വെട്ടണേന്ന് നമുക്ക് പോകാം. ഇത് തോട്ടിയിൽ ഒരു അരിവാൾ കെട്ടിയിട്ടുണ്ട്. അരിവാളുമായിട്ട് നമുക്ക് വാഴപ്പറമ്പിലേക്ക് പോകാം. നല്ല ഉയരത്തിലുള്ള കൊലയാണ്. ഉണ്ടോ, ഞാനൊരു പൈപ്പ് ഇങ്ങനെ അരിവാൾ വെച്ച് കെട്ടി. ഒത്തിരി ഹൈറ്റാണ്, മുഴുത്ത കൊലയാണ്. ഓക്കെ, ഇനി പോരുമട്ടെ, ഇനി പോരാറായിട്ടുണ്ട്. ആ ദേ വന്നുകൊണ്ടിരിക്കുന്നു, ദേ വന്നുകൊണ്ടിരിക്കുന്നു, ദേ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും ഉയരത്തിലുള്ള വാഴയാണ് വെട്ടിയത്. കൊല പൊക്കത്തിൽ നിന്നാണ് മുറിച്ചത്. കണ്ടോ, ഒരു രണ്ടാളി പൊക്കമുണ്ട് ഇത്. അങ്ങനെ വെട്ടി താഴെ ചാടി. ഇത് രണ്ട് പേർക്ക് പിടിച്ചോണ്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരാം.